لا اله الا الله لا اله الا الله لا اله الا الله सोदु एणेवान् कुटीन् स्वर्गेन्दिहा ഇലാ ഇല്ല മോഹമ്മതു റസൂല കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഹയറായ പാതീങ്ങുവാൻ ബതിരിങ്ങളെ തുണറബന ഇനാഹ ഇല്ലാമോ ല ഇഹാ <سؤال> لا नित्यमिल् चुषो सत्यमि सयमाने ربنا لا إله إلا الله لا إله إلا الله ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുല്ലാഹ് സന്ദാന സൗബിയത്തിനം സൗഗിയമുൽ ഒരുവീദീനം പ്രസവതിലേ എഴുപതിനം വദിനീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ല ला इलाहा मोहुसूल प्रषु प्रमेहं षुगरम् अच्च क्यान्सर्नम् शिपतन् दीर्घायुसु बी तु इलाहा <applause> إلا الله لا إله إلا الله ാഹോ മുഹമ്മദു റസൂല കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദലിങ്ങളെ ഭർഗത്തിനാല الا الله لا اله الا الله

ഹോ ല ഇലാഹാ ഇല്ലല്ലാ ല ഇലാഹ ഇല്ലല്ലാഹോ മുഹമ്മതു മറ്റുള്ള ബദലീങ്ങളെ ബർക്കത്തിനാൽ ശിപയാക്കണം യറബന لا إله إلا الله, لا إله إلا الله ഇലാ ഇല്ല ദാഹം കൂട്ടിടും ഇവ ലിങ്സ് കോസിനെ കാട്ടിടും നേരം നാട്ടുവാൻ പതിരിങ്ങളെ തുടർബന ഇലാഹ